കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ ജനം വിധി എഴുതുമെന്ന് P K Basheer MLA. Chungathara division UDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോസ്മി തോമസിന്റെ ചാലിയാർ പഞ്ചായത്ത് പ്രചരണ പരിപാടിക്കിടയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മലപ്പുറം ജില്ല ഞങ്ങൾ ഐക്യ ജനാധിപത്യത്തിന് വേണ്ടി എല്ലാ ഗ്രാമപഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തൊക്കെ ഞങ്ങൾ തൂത്തുവാരും. സിപിഎം എന്ന് പറഞ്ഞാൽ, എൽഡിഎഫ് പറഞ്ഞ ഒരു മുന്നണി മലപ്പുറം ജില്ലയിൽ ഉണ്ടാവില്ല. എല്ലാം സ്വന്തമായി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥിയില്ലല്ലോ. എല്ലായിടത്തും കോൺഗ്രസ് നിന്ന് അല്ലെങ്കിൽ എവിടെ ലീഗിൽ നിന്ന് ഒറ്റയും തെറ്റില്ല അഭിപ്രായ വ്യത്യാസമില്ല ആൾക്കാരെ കൊണ്ടുപോയിട്ട് സ്ഥാനാർത്ഥിയാക്കരുത്. എന്താ സ്വന്തം പാർട്ടിക്കാരെ സ്ഥാനാർത്ഥിയാക്കരുത്? ഈ ത്രിതല പഞ്ചായത്ത് സംവിധാനമൊക്കെ പറഞ്ഞ ഈ പാർട്ടിക്കാരൻ്റെ ഒരു അംഗീകാരമല്ലേ? ആ പാർട്ടിക്കാരൻ്റെ അംഗീകാരം കിട്ടാത്ത അവൻ്റെ 30-ഉം 40-ഉം കൊല്ലത്തെ പൊതുപ്രവർത്തനത്തിൽ ഒരു പാർലമെൻറ്റ് സംവിധാനത്തേക്ക് വരാൻ അവന് കഴിയാതെ ഇന്ന് രാവിലെ വരുന്നവനെ നാളെ രാവിലെ സ്ഥാനാർത്ഥിയാക്കുകയാണ്. എവിടത്തെ പോയി സിപിഎം അധപ്പതിച്ചു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
പ്രധാനമായിട്ടും ഒരു പ്രചരണ വിഷയം, ജനങ്ങളിലേക്ക് കൊടുക്കുന്ന പ്രധാന വിഷയം എന്താ?
പ്രധാന വിഷയം ഒന്ന്, കഴിഞ്ഞ 9.5 കൊല്ലമായിട്ട് കേരളം കട്ടുമുടിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിനെതിരായിട്ടുള്ള ഒരു വിധിയെഴുത്ത്. വിശ്വാസികളുടെ, ശബരിമല പോലുള്ള ഹിന്ദുമത വിശ്വാസികളുടെ വിശ്വാസപരമായിട്ടുള്ള അവിടെ ഏറ്റവും വലിയ ഒരു തീർത്ഥാടന കേന്ദ്രമായ ശബരിമല, അവിടെ പോയിട്ടല്ലേ സിപിഎമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി അംഗമായ പത്മകുമാർ അടക്കമുള്ളവർ ദ്വാരകപ്പാളിയും അതുപോലെ തന്നെ വാതുകട്ടിലൊക്കെ സ്വർണം പൂശിയതൊക്കെ, സ്വർണ്ണമുള്ളതൊക്കെ ചെമ്പാക്കി മാറ്റിക്കാണ്ട് അടിച്ചു മാറ്റിയത്. എന്നിട്ട് അതിൻ്റെ ആ പാർട്ടി അതിന് പോലീസ് കേസെടുത്ത് അറസ്റ്റ് ചെയ്തിട്ടും അത് ആരോപണ വിധേയനാന്ന് പറയുന്ന സിപിഎമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനോട് നമ്മൾ എന്ത് പറയണം മാസ്റ്ററോട്?
നമ്മുടെ
ജില്ലയിൽ UDF വലിയ മുന്നേറ്റമുണ്ടാക്കും. ഏറനാട് മണ്ഡലത്തിലെ ഏഴ് ഗ്രാമപഞ്ചായത്തുകളിലും ഇത്തവണ UDF അധികാരത്തിൽ വരും. 2020-ൽ നഷ്ടപ്പെട്ട എടവണ്ണ പഞ്ചായത്ത് തിരിച്ചുപിടിക്കും. ചുങ്കത്തറ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ UDF ഉജ്ജ്വല വിജയം നേടും. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയുടെ വിഷയത്തിൽ അത് ഒറ്റപ്പെട്ട സംഭവമെന്നായിരുന്നു പി കെ ബഷീർ എംഎൽഎയുടെ മറുപടി. News bureau, Nilambur.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.